ആദിത്യ ധർ സംവിധാനം ചെയ്ത ധുരന്ധർ ഇപ്പോൾ വാർത്തകളിൽ നിറയുകയാണ്. ബോക്സ് ഓഫീസിൽ നിന്ന് രണ്ടാഴ്ച പിന്നിടുമ്പോൾ 600 കോടിയാണ് ഈ ബോളിവുഡ് ചിത്രം നേടിയിരിക്കുന്നത്. എന്നാൽ ഒരു സാധാരണ ബോളിവുഡ് ചിത്രത്തിന്റെ വിജയം ചർച്ച ചെയ്യപ്പെടും പോലെയല്ല ചിത്രം രാജ്യത്ത് സ്വീകരിക്കപ്പെടുന്നത്. വൻ രാഷ്ട്രീയ വിവാദത്തിന് തിരികൊളുത്തുന്ന രീതിയിലാണ് റിലീസ് ചെയ്ത ദിനം മുതൽ ഈ ചിത്രം സംബന്ധിച്ചുയരുന്ന വാർത്തകൾ. ആദിത്യ ധർ എന്ന സംവിധായകനെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഉറി the surgical strike എന്ന ചിത്രത്തിന്റെ സംവിധായകനാണ് അദ്ദേഹം. 2019-ൽ പുറത്തിറങ്ങിയ ചിത്രം 2016-ൽ ഇന്ത്യ അധിനിവേശ കാശ്മീരിലെ ഭീകര ക്യാമ്പുകളിൽ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കിന്റെ കഥയാണ് പറഞ്ഞത്. ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയം നേടി. How is the Josh എന്നത് ഒരു പ്രയോഗമായി മാറി. ചില രാഷ്ട്രീയ കക്ഷികൾ തങ്ങളുടെ രാഷ്ട്രീയ മുദ്രാവാക്യമായി പോലും ഇതിനെ ഉപയോഗിച്ചു എന്നതാണ് മറ്റൊരു കാര്യം. ആ ചിത്രത്തിന് ശേഷം ആദിത്യ ധർ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ധുരന്ധർ. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസി പാകിസ്ഥാനിൽ നടത്തിയ ചില നീക്കങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ചിത്രം എന്നാണ് സംവിധായകൻ തന്നെ പറയുന്നത്. Inspired by incredible true events എന്ന് തന്നെ പറയുന്നുണ്ട് ചിത്രത്തിന്റെ തുടക്കത്തിൽ. 3 മണിക്കൂർ 30 മിനിറ്റ് ചിത്രം ടെക്നിക്കലിയും അതിന്റെ വിനോദവശങ്ങളിലും പെർഫെക്റ്റ് ആണ് എന്ന് പറയാം. പക്ഷേ സാധാരണ ബോളിവുഡ് സ്പൈ മസാല ചിത്രങ്ങൾ അനുവർത്തിക്കുന്ന ഫോർമുലയെ ബ്രേക്ക് ചെയ്യുന്നുണ്ട് ചിത്രം. അതായത് ബിക്കിനിയിട്ട പെൺ സ്പൈ, മസ്കുലർ ആൺ സ്പൈ എന്ന രീതിയിലല്ല ഇവിടെ. ഒപ്പം തന്നെ ഇന്ത്യയുടെ മിത്രമൊന്നുമല്ല പാകിസ്ഥാൻ എന്ന് തന്നെ സ്ഥാപിക്കുന്നതാണ് കഥാരീതി. അതിൽ ഒരു കോംപ്രമൈസും ചെയ്യുന്നില്ല ചലച്ചിത്രകാരൻ. ചിത്രത്തിന്റെ ആദ്യ ടീസർ ഇറങ്ങിയത് മുതൽ തന്നെ ഇതൊരു റിയൽ ലൈഫ് സ്റ്റോറി എന്ന വിവാദം വന്നിരുന്നു. ഭീകര ക്യാമ്പുകളിൽ അണ്ടർ കവറായി കയറി അവർക്ക് നാശം വിതച്ച ധീരസൈനികൻ മോഹിത് ശർമ്മയുടെ കഥയാണ് ഇതെന്നായിരുന്നു ആദ്യ വിവാദം. മോഹിത്തിന്റെ കുടുംബം ഇതിനെതിരെ രംഗത്തെത്തി. എന്നാൽ സംവിധായകൻ ഇത് നിഷേധിച്ചും രംഗത്തെത്തി. പിന്നാലെ ചിത്രത്തിന്റെ ട്രെയിലർ ഇറങ്ങിയതോടെ ചിത്രത്തിലെ കഥാപാത്രങ്ങളെല്ലാം യഥാർത്ഥത്തിൽ ജീവിച്ചവരായിരുന്നു എന്ന് റെഡിറ്റിലും മറ്റും ചർച്ചയായി. ചിത്രം ഇറങ്ങിയതോടെ ആദ്യം വന്ന ചില റിവ്യൂകൾ ചിത്രത്തെ അത്ര അംഗീകരിക്കുന്ന രീതിയിലല്ലായിരുന്നു. പ്രമുഖ നിരൂപക Anupama Chopra a tough sit എന്ന പേരിൽ എഴുതിയ റിവ്യൂ കോളിളക്കം തന്നെ ഉണ്ടാക്കി. അതോടുകൂടി അനുപമയ്ക്ക് പിൻവലിക്കേണ്ടിയും വന്നു. ചിത്രത്തിലെ അതിഭീകരമായ വയലൻസാണ് മറ്റു ചില നിരൂപകർ ഉയർത്തിയ ആരോപണം. എന്നാൽ ചിത്രം എ സർട്ടിഫിക്കറ്റ് ആണ് എന്നത് അറിയില്ലേ എന്നാണ് പടത്തെ അനുകൂലിക്കുന്നവരുടെ ചോദ്യം. അടിസ്ഥാനപരമായി ചിത്രത്തിലെ പ്രമേയം വലിയ ചർച്ചയാകുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ പാകിസ്ഥാനെതിരായ പരാമർശങ്ങളുടെ പേരിൽ ധുരന്ധർ നിരോധിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. പാകിസ്ഥാനിലെ കറാച്ചിയിലെ അധോലോകത്തിലേക്ക് കടന്നു കയറുന്ന ഇന്ത്യൻ രഹസ്യാന്വേഷകൻ എന്ന പ്രമേയം തന്നെയാണ് ചിത്രത്തിന്റെ കാമ്പ്. എന്നാൽ അതിൽ ഡീറ്റെയിൽഡായി പാകിസ്ഥാനിലെ വംശീയ പ്രശ്നവും അധോലോക പകയും ഒപ്പം ISI പോലുള്ളവർ ഇത്തരം ക്രിമിനൽ സംഘങ്ങളെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതും കാണിക്കുന്നു.
പാകിസ്ഥാനിലെ കറാച്ചിയിലെ അധോലോകം എന്ന് വിശേഷിക്കപ്പെടുന്ന ലയാരി ടൗണിൽ 2000 മുതൽ 2009 വരെ അടക്കി ഭരിച്ച അധോലോക നായകൻ റഹ്മാൻ ബലൂച്ചി എന്ന റഹ്മാൻ ദക്കീത്തിൻ്റെയും അയാൾക്കെതിരെ നടപടിയെടുത്ത ചൗധരി അസ്ലം എന്ന പോലീസ് ഓഫീസറുടെയും കഥ ശരിക്കും സംഭവിച്ചതാണ്.
उन्होंने शेर के मुंह में हाथ डाला है, इनकी मैं नस्लों को तबाह कर दूंगा।
ശരിക്കും ഒരു അധോലോക വാർ തന്നെയായിരുന്നു അന്ന് പാകിസ്ഥാനിൽ നടന്നത്. പാകിസ്ഥാന്റെ അന്നത്തെ രാഷ്ട്രീയവും അതിലെ പ്രധാന ഘടകമാണ്. ശരിക്കും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണ് പാകിസ്ഥാൻ ചരിത്രത്തിൽ ഇന്നും ലയേരിയിൽ ഈ അധോലോകത്തിനെതിരെ നടന്ന ഓപ്പറേഷൻ ഉള്ളത്. അതിൽ ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ പങ്ക് എന്ന പ്ലോട്ട് ട്വിസ്റ്റാണ് ആദിത്യധർ ഈ ചിത്രത്തിൽ കൊണ്ടുവരുന്നത്. ചിത്രം ഇറങ്ങിയതിന് ശേഷം കുപ്രസിദ്ധമായ ലയറി ഓപ്പറേഷൻസിന്റെ ദൃശ്യങ്ങളും മറ്റും വീണ്ടും വൈറലായിരുന്നു. ഇതിൽ നിന്ന് എന്ത് സൂക്ഷ്മമായാണ് സംവിധായകൻ ഈ രംഗങ്ങൾ മെനഞ്ഞത് എന്ന് വ്യക്തമാണ്. ലയാരിയിലെ ജനങ്ങളുടെ പ്രതികരണങ്ങൾ ധുരന്ധർ റിലീസിന് പിന്നാലെ ANI പുറത്തുവിട്ടിരുന്നു. അതിൽ വളരെ വ്യക്തമായി കാണുന്ന കാര്യം റഹ്മാൻ ബലൂച്ചിയെ ലയാരിയിലെ വലിയ വിഭാഗം ഒരു റോബിൻ ഹുഡ് ഇമേജിലാണ് കണ്ടത് എന്നതാണ്. ഒപ്പം തന്നെ ഈ വീഡിയോകളിൽ പലയിടത്തും പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ വിമോചന സംഘങ്ങളെ സഹായിച്ച റഹ്മാൻ ISIയുമായി കൈകോർത്തിരുന്നു എന്നത് വിശ്വസിക്കുന്നില്ലെന്നും അഭിപ്രായം പറഞ്ഞവരുണ്ട്. പക്ഷേ അന്ന് ലയാരിയിലെ റഹ്മാൻ ബലൂച്ചിയുടെ അടക്കം സംഘങ്ങൾക്ക് പാക് സൈന്യവുമായി വഴിവിട്ട ബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പോലീസ് SP Chaudhary അസ്ലാമിന്റെ സംഘത്തിലുള്ള ഒരു പോലീസ് ഓഫീസർ ചിത്രം ഇറങ്ങിയ ശേഷം ഒരു പോഡ്കാസ്റ്റിൽ പറയുന്നത്. ഒപ്പം വിദേശ ഇടപെടൽ നടന്നു എന്ന സൂചനയും ഈ പോലീസ് ഓഫീസർ നൽകുന്നുണ്ട്. ഏതായാലും പകുതി യാഥാർത്ഥ്യവും പകുതി ഫിക്ഷനും ഒരുക്കിയ ചിത്രമാണ് ധുരന്ധർ. കാണ്ഡഹാർ വിമാന റാഞ്ചൽ, പാർലമെന്റ് ആക്രമണം, മുംബൈ ഭീകരാക്രമണം എന്നിവ കാണിക്കാൻ അതിൻ്റെ യഥാർത്ഥ ദൃശ്യങ്ങൾ ചിലപ്പോൾ ഇന്ത്യക്കാർ TV-യിൽ പോലും കാണാത്ത ദൃശ്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് സംവിധായകൻ ചിത്രത്തിൽ. അതായത് എല്ലാം യാഥാർത്ഥ്യമാണ് എന്നൊരു സ്ഥാപനം നടത്തുന്നുണ്ട് ചിത്രത്തിലുടനീളം. ഇപ്പോഴത്തെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനോട് സാമ്യം തോന്നുന്ന തരത്തിലുള്ള ഒരു കഥാപാത്രത്തിൽ നിന്ന് ഭാവിയിലേക്ക് എന്ന രീതിയിൽ പറയുന്ന ഡയലോഗുകൾ വ്യക്തമായ രാഷ്ട്രീയവും സൂചനയുമാണ്. ഒന്നുകൂടി കടന്ന് ഇന്ത്യയിലെ 1000 500 നോട്ടടിക്കുന്ന പ്ലേറ്റുകൾ നമ്മുടെ അക്കാലത്തെ ഭരണകൂടത്തിലെ ആളുകൾ തന്നെ പാകിസ്ഥാന് നൽകി എന്ന തരത്തിലുള്ള ആരോപണം ഉന്നയിക്കുന്നുണ്ട് ചിത്രത്തിൽ. ഇതൊരു ഫിക്ഷനല്ലേ, അങ്ങ് വിട്ടുകൂടെ എന്നാണെങ്കിൽ അതിനുത്തരമായി നമ്മുടെ നാട്ടിൽ നടന്ന യഥാർത്ഥ ഭീകരാക്രമണത്തിന്റെ ദൃശ്യങ്ങൾ ഫിക്ഷനായല്ലല്ലോ സംവിധായകൻ ഉപയോഗിച്ചത് എന്ന് ചോദിക്കേണ്ടി വരും. ചിത്രത്തെ അനുകൂലിക്കുന്നവരുടെ വാദവും വ്യക്തമാണ്. നാം ആർഗോ, മ്യൂണിച്ച് അടക്കം വിദേശ രഹസ്യാന്വേഷണ പടങ്ങൾ കണ്ടിട്ടുണ്ട്. US, Israel രഹസ്യാന്വേഷണ ഏജൻസികൾ നടത്തിയ വിദേശ ഓപ്പറേഷനുകളുടെ ദൃശ്യാവിഷ്കാരമായിരുന്നു അവ. ഇത് പരസ്യമായ രഹസ്യമാണ്. നമ്മൾ അത്തരത്തിൽ ചിലത് സാധ്യമാക്കിയിട്ടുണ്ട് എന്നതിൻ്റെ ഷോക്കേസിംഗ് ആണ് ധുരന്ധർ എന്നാണ് ഇവരുടെ പ്രധാന വാദം. അതായത് 3 മണിക്കൂർ 30 മിനിറ്റിൽ തീരുന്നില്ല ധുരന്ധർ. അതിൻ്റെ അടുത്ത ഭാഗം അടുത്ത മാർച്ചിലെത്തും. അതായത് ചിത്രമുണ്ടാക്കിയ പൊട്ടിത്തെറികൾ തുടരും എന്ന് തന്നെ പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു.